സുഹൃത്തെ, നരേന്ദ്രമോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയൊരു വലിയ വാഗ്ദാനമുണ്ട്. വിദേശത്തുള്ള കള്ളപ്പണങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഓരോരുത്തരുടെയും ഓരോ ഇന്ത്യക്കാരുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിക്കുന്നുണ്ട്, അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കോടി രൂപയാണ് ഇപ്പോൾ ഇവിടുത്തെ വൻകിട അല്ലെങ്കിൽ ഇവിടുത്തെ ഒന്നാം കിട ഇവിടുത്തെ കോപ്പറേറ്റ് ഭീമന്മാരുടെ കടങ്ങൾ അല്ലെങ്കിൽ കിട്ടാക്കടമെന്ന് പറഞ്ഞിട്ട് കിട്ടാത്ത സംഖ്യ എന്ന് പറഞ്ഞ് എഴുതി തള്ളിയത്. ഇന്നേ വരെ ഈ അഞ്ച് വർഷത്തെ ഈ രണ്ടര വർഷത്തിനിടയിൽ ഒരു കർഷകൻ്റെ പോലും ഒരു അഞ്ച് രൂപ പോലും എഴുതി തള്ളാൻ നരേന്ദ്രമോദി മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മൻമോഹൻ സിംഗ് ഒരു ലക്ഷത്തി മുപ്പത്താറായിരം കോടി കർഷകരുടെ ഇവിടുത്തെ കാർഷിക ലോണുകൾ എഴുതി തള്ളിയത് നമ്മുടെ മുന്നിലുണ്ട്. എവിടെയാണ് മോദിയും യു പി എ തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് ഒന്ന് പറഞ്ഞാൽ തർക്കമില്ല.
നരേന്ദ്രമോദി കഴിഞ്ഞ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സമയത്ത് ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനം നിങ്ങളുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കും എന്നല്ല, മറിച്ച് ഞാൻ പറയട്ടെ മറിച്ച് ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞോട്ടെ മറിച്ച് ഈ നേട്ടങ്ങൾ ഈ നേട്ടങ്ങൾ കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ കൊണ്ട് അതിൻ്റെ ഗുണഫലം ആയി പതിനഞ്ച് ലക്ഷം രൂപ വീതം ഓരോ ഇന്ത്യക്കാരുണ്ടാവും. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് കാരണങ്ങൾ പറഞ്ഞുതരാം. പിന്നെ വിദേശ വിദേശ അങ്ങ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, വ്യക്തമാണ്.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. ഇരിക്കോ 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 ഇരിക്കോ.
നിങ്ങൾ ആ വീഡിയോ പരിശോധിച്ച മാതൃഭൂമിക്കാരൻ്റെ വീഡിയോ ഉണ്ടാവും, വീഡിയോ കേട്ടോ ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോ പരിശോധിക്കുന്നുള്ളൂ, ഒരു സംശയം വേണ്ട കാര്യത്തിൽ, ആ കാര്യത്തിൽ സംശയം വേണ്ട.
പറയ പറയ പറ.
പിന്നെ പിന്നെ ഞാൻ പറഞ്ഞുതരാം മറ്റൊന്ന്, വിദേശ രാജ്യങ്ങളിൽ അറുന്നൂറ്റി പത്ത് ഇന്ത്യക്കാരുടെ കള്ളപ്പണം അടങ്ങിയ പേരുകൾ സുപ്രീം കോടതിയിലെ പരിഗണനയില്ല, അതുകൊണ്ടാണ് അത് പുറത്തുവിടാത്തത്. നോട്ട് പരിഷ്കരണത്തിൻ്റെ ഫലമായി ആ പരിഷ്കരണത്തിൻ്റെ ഫലമായി കള്ളപ്പണമില്ലാതായി, കള്ളനോട്ടുകളില്ലാതെ, അഴിമതിയില്ലാതെ, തീവ്രവാദങ്ങളില്ലാതെയും ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് നോട്ട് നിരോധനത്തിന് ശേഷമുണ്ടായിട്ടുള്ള വർധനവ്.
തീവ്രവാദം ഇല്ലാതായോ? തീവ്രവാദം ഇല്ലാതായോ?
തീവ്രവാദങ്ങളില്ലാതെ സംശയമല്ല. ആ നോട്ട് നിരോധന അല്ലല്ല പറയട്ടെ, നോട്ട് നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ നോട്ട് നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ ആ നിരോധിച്ച സമയത്ത് ജമ്മു കാശ്മീരിലെ ജമ്മു കാശ്മീരിലെ ബസ്സുകൾക്ക് കല്ലെറിയാൻ വേണ്ടി കുട്ടികളെ കിട്ടുന്നില്ല.
തീവ്രവാദികളിൽ നിന്നാണ് പുതിയ രണ്ടായിരത്തി നോട്ടുകൾ പിടിച്ചെടുത്തത്. പുതിയ നിരോധന ഘട്ടത്തിലാണ് പുതിയ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ തീവ്രവാദികളിൽ നിന്ന് പിടിച്ചെടുത്തത്.
ഞാൻ സൂചിപ്പിക്കട്ടെ, നിങ്ങൾ അതിലേക്ക് വരണം, ഞാൻ പറയട്ടെ. അതുകൊണ്ട് തന്നെ ഈ നേട്ടം അല്ലല്ല, രണ്ടര വർഷത്തെ ഈ നേട്ടം കൊണ്ട്, രണ്ടര വർഷത്തെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിക്ക് മുപ്പത്തി എട്ടായിരം കോടി ഉണ്ടായിരുന്നു, നാൽപ്പത്തി എട്ടായിരം കോടി രൂപയാക്കി മാറ്റി. ഇതിൻ്റെ ഗുണഫലം ആർക്കാ ലഭിക്കുക? സാധാരണക്കാരാണ് ലഭിക്കുക, സാധാരണക്കാരൻ ലഭിക്കും.
ഞാനിവിടെ ചോദിക്കുക അരി എത്രയാണെന്നാ.
ആ പറ, നിങ്ങൾ പറ, ചോദ്യം പറ, ചോദ്യം ചോദിച്ചോ.
സുഹൃത്ത് മറുപടി പറഞ്ഞത് പയർ അഞ്ഞായി എന്നാ. ഇതല്ല വേണ്ടത്. ഞങ്ങൾ ചോദിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കോടി രൂപ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ഇവിടുത്തെ കാർഷിക ലോണുകൾ എഴുതി തള്ളിയപ്പോൾ ഒരു രൂപ പോലും എഴുതി തള്ളാതെ ഇവിടുത്തെ കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കോടി രൂപ എഴുതി തള്ളിയ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഈ വലതുപക്ഷ വലത് തീവ്ര സാമ്പത്തിക നയത്തിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചത്?
ആ പറ. ആ യെസ്, ആ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം. മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് ഒരു ലക്ഷത്തി സംതിങ് അല്ലെങ്കിൽ കോടി രൂപയുടെ കാർഷിക എഴുതള്ളി നരേന്ദ്രമോദി എഴുതള്ളിയുണ്ട്. പക്ഷേ ആ എഴുതിത്തള്ളിയതിനപ്പുറത്തേക്ക് കോടിക്കണക്കിന് രൂപ, എണ്ണിയാലൊടുങ്ങാത്ത കോടികളുടെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ two G spectrum, C G spectrum, പാതാളം, ഭൂമി എല്ലാ അഴിമതിയും കൽക്കരിപ്പാടങ്ങൾ അഴിമതി നടത്തിയില്ല. അതിനെക്കുറിച്ച് എന്താ നിങ്ങൾ പറയാത്തത്? ചോദിച്ചോ.
മതനിരപേക്ഷതയുടെ പേര് പറഞ്ഞ് വാചാലനായ ഇടതുപക്ഷ പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്. പിന്നെ മതം മാറിയതിൻ്റെ പേരിൽ കൊടിഞ്ഞിയിലെ ഫൈസൽ എന്ന സഹോദരനെ നിഷ്ഠൂരമായിട്ട് കൊല ചെയ്ത പ്രതികളെ ആർ എസ് എസ്സുകാരാണെന്ന് അറിഞ്ഞിട്ട് ആ പ്രതികളെ അറിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാൻ മടിക്കുകയും അതേപോലെ തന്നെ ഈ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്ന തരത്തിലേക്കുള്ള കേസ് ചുമത്തിക്കൊണ്ട് അതിനെ സഹായിക്കുകയും ചെയ്യുകയും തീർന്നില്ല. ഇവിടെ കാസർഗോഡ് മദ്രസ അധ്യാപകനായ റിയാസ് മൗലവിയെ അതിനിഷ്ഠൂരമായിട്ട് കൊല ചെയ്യുകയും ആ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സംഭവത്തെ വഴിമാറ്റുകയും ചെയ്യുന്ന ഈ സർക്കാരിൻ്റെ നിലപാട് സംഘപരിവാറിനോട് സമരസപ്പെടുന്ന നിലപാടുകളല്ലേ? അതോടൊപ്പം ഇപ്പം നേരത്തെ താങ്കൾ സൂചിപ്പിച്ചൊരു കാര്യം, പിന്നെ പരിധിയില്ലാതെ ഫാസിസത്തിനെതിരെ പോരാടുന്ന ഇടതുപക്ഷമാണെന്ന് പറഞ്ഞു. ഇത്തരം ഘട്ടങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ ആർ എസ് എസിന് അനുകൂലമായിട്ട് ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായി ആർ എസ് എസും സി പി എമ്മും മാറുന്ന സാഹചര്യത്തിൽ എങ്ങനെ പരിധിയില്ലാതെ ഈ ഫാസിസത്തിനെതിരെ പൊരുതാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ചോദിക്കാനുള്ളത്.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ കൊലപാതകങ്ങളിലെല്ലാം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ പ്രതികളെ പിടിച്ച് ജയിലടച്ചിട്ടുള്ളത്. ഒരു സംശയം വേണ്ട നിങ്ങൾക്ക്, അല്ല, ഒരു സംശയം വേണ്ട നിങ്ങൾക്ക്.
കൂട്ടത്തിൽ താനൂർ കൂടി പറയണേ,
ഇവിടെ
താനൂർ കലാപം കൂടി പറയണം കൂട്ടത്തിൽ,
ഇവിടെ അറസ്റ്റ് ചെയ്തത് ഫൈസൽ വധ ഫസൽ ഫൈസൽ വധത്തിലെയും കാസർകോട്ടെ മുസ്ലിങ്ങളുടെ കൊലപാതകത്തിലെയും മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തു.
അതുകൂടി പറഞ്ഞാൽ മതി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആയതുകൊണ്ടാണ്.
ഒരാഴ്ച മുമ്പ് നടന്ന താനൂർ കൂടി പറയണേ.
അന്വേഷണ സംഘത്തെ മാറ്റേണ്ട അവസ്ഥ വന്നു.
ആ
അതിനുശേഷം ഒരു പ്രക്ഷോഭം നടക്കേണ്ടി വന്നു. ആ പ്രക്ഷോ
പോലീസിൽ
വീഴ്ച പറ്റുന്ന പോലീസല്ലേ, എപ്പോഴും വീഴ്ച പറ്റുന്ന പോലീസ്.
ആ പ്രക്ഷോഭത്തിന് ശേഷം മാത്രമാണ് മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തത്.
അല്ലല്ല, അന്വേഷണ സംഘത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്.
വീഴ്ച മാത്രമേ വന്നിട്ടുള്ളൂ.
ആ ഗവൺമെന്റ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോയി. അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ടാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ടാണ്.
പറയട്ടെ പറയട്ടെ പറയട്ടെ, ആൻസർ പറയട്ടെ പറയട്ടെ.
ഒരു സംശയക്കാര്യത്തിൽ വേണ്ട, ഒരു വിട്ടുവീഴ്ച ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത വർഗീയ വർഗീയവാദികളോട് തീവ്രവാദികളോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത
മിസ്റ്റർ അനിൽ, അനിൽ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അനിൽ, അനിൽ, ശ- ശ- അനിൽ, അനിൽ, ഒരു മിനിറ്റ്. അനിൽ, ഒരു സെക്കൻഡ്. ഓക്കെ, സമ്മതിച്ചു, സമ്മതിച്ചു.
അല്ല, നിങ്ങൾ മാത്രം നിങ്ങൾ മാത്രം ചോദ്യം ചോദിക്കാൻ പാടില്ല.
നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
ചോദ്യം ചോദിക്കാൻ ഒരാളുണ്ട്. അവിടെ നിന്ന് ഇരിക്കും
ഇത് ഉപചോദ്യം. ഓക്കെ, ഒരു സെക്കൻഡ്,
എന്താ സംശയമുള്ളത്?
ഇരിക്കും ഇരിക്കും.
ഒറ്റ സെക്കൻഡ്.
ആയിട്ടില്ല ആയിട്ടില്ല.
തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കാതെ കൊ- തൊണ്ണൂറ്.
കാസർകോട് കാസർകോട് ഇതിന്റെ പേരിൽ വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി.
ആൻസർ പറയട്ടെ, ആൻസർ പറയട്ടെ.
നിങ്ങളെല്ലാവരും ഈ തച്ചതും പൊച്ചതും ഒന്നല്ല പറയണ്ടി. ഞാനത് ചോദിക്കട്ടെ അനിൽ സാറോട്. അനിൽ സാർ, നിങ്ങൾ പത്ത് മാസത്തിലധികമായി ഇവിടെ ഭരണം നടത്തുന്നു. നിങ്ങൾ അധികാരത്തിൽ കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ റേഷൻ കാർഡ് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിന് നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ ആയിരത്തി എണ്ണൂറ്റി ചില്ലറ കുറ്റവാളികൾ, അത് നിങ്ങൾക്ക് വേണ്ട കുറ്റവാളികളെ ലീസ്റ്റ് നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞു.
നിങ്ങൾ
പക്ഷേ ഞങ്ങൾക്കത്ര വലിയ ബഹുമാനമുള്ളൊരു പിന്നെ ഗവർണറൊന്നുമല്ല, എന്നാൽ പോലും അയാളെ സഹായിച്ചതുകൊണ്ട് ഞങ്ങൾ ആ കുറ്റവാളി ഇവിടെ ഇറങ്ങി നാട്ടിൽ കുഴപ്പമില്ലാതെ വെച്ചല്ലോ അല്ലേ?
സുഹൃത്തെ
അനിൽ സാറെ, നിങ്ങളൊക്കെ കണ്ണടച്ചിരുട്ടാക്കി ഈ ജനങ്ങളെ വെച്ച് പറ്റിക്കുകയാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ആഭ്യന്തരത്തിൽ നിങ്ങൾ ഇന്ന് പിണറായി വിജയൻ മോഡിക്ക് ആണ്ട് ബാല് തിരികെ കൊടുത്തിക്കല്ലേ?
സുഹൃത്തെ, ഒരു കാര്യം പറയട്ടെ.
ആ ഒരു സുഹൃത്തു നിങ്ങളൊക്കെ പണി പഠിച്ചു വരി.
അല്ല, മറുപടി പറയട്ടെ, പറയട്ടെ, പറഞ്ഞോളൂ.
ആ ഇവിടെ ഇവിടെ ക്ഷേമ പെൻഷനുകൾ ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ക്ഷേമ പെൻഷനുകൾ ആയിരം രൂപയാക്കി വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു.
ഏയ് ചോദ്യം ചോദിച്ചാൽ മറുപടി കേൾക്കണം. എന്നാ അവിടെ അവിടെ
kunhalikutty യും ഉമ്മൻചാണ്ടിയും കൊടുക്കാനുള്ള കുടിശ്ശിക കുടിശ്ശിക സഹിതം വീട്ടിലാണ് കൊണ്ടുപോയി കൊടുത്തത്. ആ
കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്
അഭിപ്രായം ചോദിക്കുക, നിങ്ങൾ ഇരിക്കേ ഇരിക്കേ ഇരിക്കേ.
താനൂർ തീരപ്രദേശങ്ങളിൽ രണ്ട് ഇരു മുന്നണികളും സ്പോൺസർ ചെയ്ത കലാപമാണ് നടന്നിരുന്നത് ഇതിനു മുന്നേ. അപ്പോൾ അതിന് ഇരു കൂട്ടരും ഇരു മുന്നണികളുടെയും മറുപടി ഇവിടുത്തെ ജനത പ്രതീക്ഷിക്കുന്നുണ്ട്.
താനൂരിൽ എന്താ സംഭവിച്ചത്? താനൂരിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, ആ മത്സ്യത്തൊഴിലാളികളുടെ വീട് ചുട്ട് ചാമ്പലാക്കി. മത്സ്യബന്ധനത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന മത്സ്യബന്ധന ഉപകരണങ്ങൾ ചുട്ട് നശിപ്പിച്ചു. അവിടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം താനൂരിൽ കടപ്പുറത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അവരുടെ സ്വന്തം വീടും സ്ഥലവും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ട ഗതികേട് താനൂരിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കുണ്ടായി. സി പി എമ്മും പോലീസും ചേർന്നാണ് ഇതൊക്കെ നടത്തിയത്. ആ പോലീസിനെ നിയന്ത്രിക്കാൻ പിന്നെ സി പി എമ്മിൻ്റെ മുഖ്യ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് സാധ്യമായില്ല. അവിടെ സി പി എമ്മും പോലീസും ചേർന്നാണ് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ നശിപ്പിച്ച് മത്സ്യബന്ധന ഉപകരണങ്ങൾ തകർത്ത് ഇങ്ങനെ ജനങ്ങൾ പലായനം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്.
അവിടുത്തെ പ്രശ്നത്തിൽ Muslim league ഇന് ഒരു പങ്കുമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ഇതൊക്കെ Muslim league പാർട്ടി ഇത്തരത്തിലുള്ള ഒരു അക്രമത്തെയും ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചില്ല. നമുക്ക് കേരളത്തിൽ നമുക്കറിയില്ലേ?
അപ്പോൾ സി പി എം ആയിരിക്കും, അപ്പോൾ സി പി എം ആയിരിക്കും, സി പി എമ്മിന് മറുപടി.
ആ
Muslim ലീഗും ആർ എസ് എസും സംയുക്തമായിട്ടാണ് ഈ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് താനൂരിൽ.
അത് കുമ്മനം രാജശേഖരൻ വന്ന സമയത്ത് അവിടെ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഇവിടെ ഇവിടെ മുസ്ലിം Muslim ലീഗും Muslim ലീഗും ആർ എസ് എസും തമ്മിൽ ഒരു ബന്ധമില്ലേ?
അവര് കുമ്മനം രാജശേഖരൻ വന്ന സമയത്ത് പറഞ്ഞു ജനങ്ങൾ അവിടുത്തെ രണ്ടു കൂട്ടരും.
നല്ല നല്ല ബന്ധത്തിലാ.
നിങ്ങളാണ് പണ്ട് അമ്പത്തി ആദ്യമായി ആദ്യമായി മുസ്ലിം ലീഗിനെ കേരളത്തിൽ മന്ത്രിസഭയിലെടുത്ത് സി പി എമ്മാ.
ദാ ഈ അസംബ്ലി അല്ല, ഈ അസംബ്ലി മണ്ഡലത്തിലെ വള്ളി വള്ളിക്കുന്നിൽ ഭരണം നടത്തുന്നത് ബി ജെ പിയുടെ പിന്തുണയോട് കൂടിയിട്ടാണ്.
ആദ്യമായി മുസ്ലിം ലീഗിനെ കേരളത്തിൽ മന്ത്രിസഭയിലെടുത്ത് സി പി എമ്മാ.
യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ.
അവർക്കുണ്ടാക്കാൻ
അത് അതുപോലെ തന്നെ താനൂർ വിഷയത്തിൽ ശക്തമായ നടപടിയാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ആക്രമിക്കപ്പെട്ടത് ആരാണ്? സി പി എമ്മിന്റെ വീടുകളിലാണ്. ആരാക്രമിച്ചിട്ടുള്ളത്? ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ആളുകളാണ്.
ആർ എസ് എസ് അക്രമം നടത്തിയത് അത് പറയാൻ വരരുത്.
യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ
ആ കലാപത്തിൽ ആർ എസ് എസിനെ വലിച്ചെടുക്കണ്ട.
അവിടെ ഏയ്
ഉണ്ട്.
ആ
അല്ല അല്ല താൻ
അക്രമത്തിൽ അവരെല്ലാവരും ഉണ്ട്.
കലാപത്തിന്റെ ആ കലാപത്തിനല്ല ആർ എസ് എസിനെ വലിച്ചെടുക്കണ്ട
താനൂരിൽ അല്ല പറയട്ടെ,
ആ അപ്പൊ അതില്
അനിലെ, അത് വേണ്ട.
താനൂ താനൂരിൽ
അത് ലീഗും സി പി എമ്മും നടത്തിയ
അതില്
ഏയ്
ന്യൂനപക്ഷ വേട്ടയാണ്.
ശക്തമായ അതില് ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്, വീടുകൾ
ലീഗും സി പി എമ്മും നടത്തിയ ന്യൂനപക്ഷ വേട്ടയാ. അതിന് ആർ എസ് എസിനെ വലിച്ചെടുക്കണ്ട അതിലേക്ക്. അത് വേണ്ട, അത് വേണ്ട.
താ
പിന്നെ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പിന്നെ സി പി
രണ്ട് കൂട്ടരും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നവരാ.
അല്ല ഒരു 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 മിനിറ്റ്, അല്ല,
മനസ്സിലാ?
വരാം വരാം വരാം.
അനുബന്ധമായിട്ടൊരു കാര്യം പറയട്ടെ. അല്ല, അതിനോട് അനുബന്ധമായിട്ട് താനൂരിൽ ഈ സംഭവത്തിന് ശേഷം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയും സന്ദർശിച്ച് അവർ പറഞ്ഞത് പോലീസിൻ്റെ അടുത്ത് വീഴ്ച പറ്റിയിരുന്നാണ്.
അല്ല, ഒറ്റ കാര്യം. വലിയ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗും ആർ എസ് എസും ചേർന്നാണ് അവിടെ കലാപം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. എന്താണ് പറയുള്ളത്?
ശുദ്ധമായ അസംബന്ധം. താനൂരിൽ നടന്ന കലാപത്തിൽ ന്യൂനപക്ഷ സംരക്ഷകരെന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗും സി പി എമ്മും ന്യൂനപക്ഷത്തെ വേട്ടയാടുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ നേതാക്കന്മാർ അവിടെ ചെന്നപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞങ്ങൾക്ക് പോലീസ് സംരക്ഷണം ലഭിക്കുന്നില്ല, സി പി എമ്മുകാർ ഞങ്ങളെ വേട്ടയാടുന്നു, ലീഗുകാരെ വേട്ടയാടുന്നു, ഞങ്ങളെ സംരക്ഷിക്കൂ എന്ന് കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ നൂറുകണക്കിന് ഉമ്മമാരെ താനൂരിൻ്റെ കടപ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും.
എല്ലാവരുടെയും ധ്വനി ഒന്നായല്ലോ, എല്ലാവരുടെയും ധ്വനി ഒന്നായല്ലോ.
അതിൽ ആർ എസ് എസിന് പങ്കൊന്നുമില്ല. വെറുതെ ആർ എസ് എസിനെ കുറ്റം പറയണ്ട.
ഈ എക്സാം പിന്നെ പ്ലസ് ടു അതുപോലെ തന്നെ മാത്സ് മാത്സ് എക്സാം രണ്ടാമത് നടത്തേണ്ടി വന്നു. ഇപ്പോൾ ഒരു എക്സാമല്ല, അതുപോലത്തെ ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നു plus two S L C എക്സാമുകളൊക്കെ. അപ്പോൾ അതിൽ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത മാതിരിയാണ് മാറി നിന്നത്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ പിന്നെ കെ എസ് ടി എൻ്റെ ആളുകൾ പറയണു അത് പിന്നെ പുസ്തകം തയ്യാറാക്കുന്ന അവരതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചർച്ചകൾ വരുമ്പോഴൊക്കെ ആരും അത് ഏറ്റെടുക്കുന്നില്ല. അത് അതിനെക്കുറിച്ച് സാർ അഭിപ്രായം എന്താണ്?
വിദ്യാഭ്യാസ വകുപ്പിന്റെ വീഴ്ച മറുപടി പറയും.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും ഈ പ്രശ്നത്തെ വളരെ ഗൗരവത്തോടു കൂടിയെടുത്ത് അതിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ എതിരായിട്ട് നടപടി സ്വീകരിച്ചു കഴിഞ്ഞു
മാഷിപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കും നടപടി സ്വീകരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ എത്ര വിഷയങ്ങളാണ്
സ്വീകരിച്ചു കഴിഞ്ഞല്ലോ.
എന്ത് നടപടിയാണുള്ളത് പത്ത് മാസമായിട്ട്?
വന്നുകൊണ്ടിരിക്കുന്നത്? എത്ര വിഷയങ്ങളാണ് താനൂര്, അതുപോലെ മറ്റ് സ്ത്രീ പീഡന വിഷയങ്ങൾ, ഇപ്പോൾ എസ് എസ് എൽ സിയുടെ വിഷയങ്ങൾ എല്ലാം നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ സ്വീകരിച്ചിട്ടുണ്ടല്ലോ.
എന്തുകൊണ്ടാണ് ഇത്തരം വീഴ്ചകൾ എന്നാണ്
വീഴ്ച പറ്റി, ആകെ കൂടി പറ്റിയത്
ഏ
ചോദ്യം.
വീഴ്ച. നമുക്കാ പറ്റിയത്.
വീഴ്ചകൾ ഇതിനു മുമ്പ് വീഴ്ചകളില്ലേ?
പിണറായി വിജയനെ മുഖ്യമന്ത്രിയായി നമുക്ക് പറ്റിയ വീഴ്ച.
S S S S L C പരീക്ഷാ പേപ്പർ ലീഗ് ഓഫീസിന് കൊണ്ട് ലീഗ് ഓഫീസിന് കൊണ്ടുപോയ ചരിത്രം ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ?
ഏയ്, ആ സംഭവം ഉണ്ടായില്ല.
ഏ പിന്നെ ഇല്ലാതെ
എന്താ പറയുക, കേരളത്തിൽ
രണ്ടും കണക്കാ.
ഇല്ലാതെ
ഒരു കാര്യം വ്യക്തമായല്ലോ,
സംഭവം ഉണ്ടായില്ല.
പത്ര പത്രം മുതലെടുത്ത്
എന്താണ്
രണ്ട് മുന്നണികളും കണക്കാന്ന്
നോക്കിയാൽ മതി, പത്രം
എന്താണ് നിങ്ങളൊക്കെ പറയുന്നത്?
മനസ്സിലായല്ലോ.
മുതലെടുത്ത് നോക്കിയാൽ മതി.
എന്താണ് നിങ്ങൾ
രണ്ട് മുന്നണികളും കണക്കാന്ന് ജനങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഉണ്ട്, അതെ, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്താ പറയുന്നത്?
അല്ലല്ല, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ
അപ്പോ അല്ലല്ല, നോ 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 നോ, അല്ല
പറയാം.
അല്ലല്ല, കളവൊന്നുമല്ല, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ കാലം വരെ നമ്മൾ കേൾക്കാത്തൊരു പുതിയ ആരോപണമാണ്. അതായത് പിന്നെ അതെ, ഇപ്പോൾ അതെ എസ് എൽ സി പരീക്ഷയുടെ പിന്നെ കേട്ടോ ചോദ്യപേപ്പർ ചോർന്നു പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള സംഗതി നമ്മൾ പരിശോധിക്കണം. ഒരു പാരലൽ കോളേജിലെ അധ്യാപകൻ അവിടെ മോഡൽ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ള അതേ ചോദ്യമാണ് എസ് എൽ സി പരീക്ഷയ്ക്ക് വരുന്നത്. കേരളത്തിൽ ആ പതിമൂന്ന് ചോദ്യം രാവിലെ കുട്ടികൾ പരീക്ഷ കഴിഞ്ഞപ്പോൾ പറയുന്നത് ഇന്ന് പരീക്ഷ എല്ലാം മാറ്റി വെച്ചിരുന്നു. നാടാടില്ലേ, കേരള ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഇന്ന് പോയിട്ട് നിങ്ങൾ മുപ്പാം തീയതി പരീക്ഷയ്ക്ക് വരികയെന്ന് പറഞ്ഞാൽ എസ് എൽ സി പരീക്ഷ മാറ്റിവെച്ച ചരിത്രം കേരളത്തിലുണ്ടായിട്ടില്ല.
രണ്ട് കൂട്ടർ ഭരിക്കുന്ന സമയത്തും എസ് എസ് എൽ സി അഴിമതി ഉണ്ടായിട്ടുണ്ട്. അബ്ദുറബ്ബ് ഭരിക്കുന്ന സമയത്ത് പാഠപുസ്തക അഴിമ എസ് എസ് എൽ സി പരീക്ഷ കൊളമാക്കി, സർട്ടിഫിക്കറ്റിൽ മുഴുവൻ തെറ്റുകൾ വന്നു, പരീക്ഷ വാല്യുവേഷൻ ക്യാമ്പുകളാകെ തകിടം മറിഞ്ഞു.
എന്നത് ഇല്ലാത്ത കാര്യം പറയാം.
കഴിഞ്ഞ രണ്ട് വർഷം മുമ്പേ രണ്ട് വർഷം മുമ്പേ രണ്ട് വർഷം അബ്ദുറബ്ബ് ഭരിക്കുന്ന സമയത്ത് ഇതാ ഇപ്പോഴും ആര് ആര് പറഞ്ഞു ചരിത്രമായിട്ടില്ല.
ഏയ് എന്ന് എന്നത്
ഞാൻ മാഷ് തന്നെയാണ്, ഞാൻ അതിൻ്റെയൊക്കെ നേതൃത്വം നൽകിയ ആൾ, അത് അറിയുന്ന ആൾ തന്നെയാണ്. ഇപ്പോഴാ ഈ സർക്കാർ വന്ന സമയത്തും എസ് എൽ സി പരീക്ഷ കുളമാക്കി. രണ്ടു കൂട്ടരും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്.
എന്നാ നിങ്ങൾ
അതോടൊപ്പം തന്നെ അത്
അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഒരു മാറ്റം അനിവാര്യമാണെന്ന് പറയാൻ കാരണം.
അതോടൊപ്പം തന്നെ
അതിനിപ്പോഴത്തെ ഇലക്ഷൻ അങ്ങോട്ടല്ലേ എന്ത് ചെയ്യാ?
പറഞ്ഞോളൂ.
അതോടൊപ്പം തന്നെ ബി ജെ പി സർക്കാർ കേന്ദ്ര സിലബസുകൾ കാവ്യവൽക്കരിക്കുന്നു എന്നുള്ള ആരോപണമുണ്ട്.
ആ ആ ശുദ്ധമായ അസംബന്ധം, ശുദ്ധമായ ആരോപണം. ഇതൊരു കാര്യം മനസ്സിലാക്കണം, കേന്ദ്ര സിലബസ് എന്ന് പറയുന്നത് സി ബി എസ് ഇ ആണ്. അതിനൊരു നോംസും കണ്ടീഷനും ഉണ്ട്. ആ ആദ്യം നിങ്ങളൊരു ആദ്യ കാലഘട്ടത്തിൽ യോഗ നടപ്പിലാക്കിയപ്പോൾ ഇവർ കാവ്യവൽക്കരണം നടപ്പിലാക്കുന്നു. ഇപ്പം എല്ലാ സംസ്ഥാനങ്ങളും യോഗ നടപ്പിലാക്കുന്നു, അത് കാവ്യവൽക്കരണമാണോ? അന്ന് നടപ്പിലാക്കിയപ്പോൾ കാവ്യവൽക്കരണം, ഇപ്പം എല്ലാ ലോകം മുഴുവൻ അംഗീകരിച്ചോ കാവ്യവൽക്കരണം. ഇത് കാവ്യവൽക്കരണമല്ല, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് താറടിക്കാൻ ശ്രമിക്കുന്ന ശ്രമമാണ് എന്നുള്ളത്. യോഗ എല്ലാവരും ഇപ്പം എല്ലാവരും നിങ്ങളൊക്കെ യോഗ ചെയ്യുന്നവരപ്പോൾ അപ്പോൾ ആ ആരോപണങ്ങൾ അസംബന്ധമാണ്.
ഇപ്പം മത്സരിക്കുന്ന kunhalikutty സാഹിബ് വ്യവസായ മന്ത്രിയായിരുന്നു. മറ്റുള്ളവരൊന്നും ആ രംഗത്തില്ലെങ്കിലും വ്യവസായ മന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ചെയ്ത, കേരളത്തിന് വേണ്ടി ചെയ്ത കുറച്ച് നേട്ടങ്ങളെങ്കിലും ഉബൈദ് സാഹിബ് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
അദ്ദേഹം അത് കൈകാര്യം ചെയ്ത I T വകുപ്പ് ഇന്ത്യയിലെ I T രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായി കേരളത്തെ മാറ്റിയത് kunhalikutty സാഹിബ് I T വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം.
മലപ്പുറത്ത് മലപ്പുറം ജില്ലക്കകത്തെ വികസനത്തെ കാര്യം പറയും.
മലപ്പുറത്തതാ മലപ്പുറത്ത് സ്പിന്നിംഗ് മില്ല്, കെല്ല് കെല്ല് മലപ്പുറത്ത് കെല്ല് സ്പിന്നിംഗ് മില്ല്, ഏ കിൻഫ്ര കിൻഫ്ര എത്ര എത്ര സ്ഥാപനങ്ങൾ, വ്യവസായ ഏയ് വ്യവസായ വളർച്ചാ കേന്ദ്രം, അത് ഇരുന്നൂ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് ഏക്കറും സ്ഥലം വ്യവസായ വളർച്ചാ കേന്ദ്രത്തിന് വേണ്ടി ഇവിടെ ലഭ്യമാക്കിയത് kunhalikutty സാഹിബ് വ്യവസായ മന്ത്രിയാകുമ്പോഴാണ്.
ഓക്കെ, നമ്മുടെ ചർച്ച അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ചോദ്യം, ഫൈസൽ ഏത് തരത്തിലുള്ള വിജയം കൈവരിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ?
ഫൈസൽ ഇവിടെ റെക്കോർഡ് വിജയം കൈവരിക്കും. കാരണം മലപ്പുറത്തിൻ്റെ ചരിത്രം തിരുത്തിക്കുറിച്ചിട്ടുണ്ട്. ഈ മഞ്ചേരിയിൽ അസംബ്ലി പാർലമെൻറ്റ് മണ്ഡലമായിരുന്ന സമയത്ത് ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ തന്നെയാണ് Muslim league ഇൻ്റെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടി കെ ഹംസ ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ഇവിടെ മത്സരിക്കുന്ന പി കെ kunhalikutty കുറ്റിപ്പുറത്ത് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ മലപ്പുറം ജില്ലയ്ക്കകത്ത് അഞ്ച് മുനിസിപ്പാലിറ്റികളിലും ഇടതുപക്ഷ വിജയം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് Muslim league ഇൻ്റെ പിന്നെ ഈറ്റില്ലമാണ് എന്നുള്ള ധാരണ വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം അണിനിരന്നുകൊണ്ട് എം പി ഫൈസലിനെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരമാണ് ഇ അഹമ്മദിന്റെ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷത്തിൽ ഒരു വോട്ട് കുറഞ്ഞാൽ അത് യു ഡി എഫിന് ക്ഷീണമാണ്, Muslim league ഇന് ക്ഷീണമാണ്.
അത് പറയാ ബാക്കി.
എന്താണ് ഇത്തവണത്തെ പ്രതീക്ഷ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാളേറെ വോട്ടും അതോടൊപ്പം വോട്ട് കൂടുതൽ ലഭിക്കുമ്പോൾ അതിനേക്കാളേറെ ഭൂരിപക്ഷവും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി kunhalikutty സാഹിബിന് ഈ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. ഏതോ ഒരു തെരഞ്ഞെടുപ്പുകളിൽ ഒരു കയ്യബദ്ധം പറ്റി ചിലർ ജയിച്ചു പോയി. പക്ഷെ അത് തിരു അത് ജനങ്ങൾ തിരുത്തില്ലേ?
ഏതോ
അവർ അതാ ആ ആ തെരഞ്ഞെടുക്കപ്പെട്ടവരെ അതിൽ കൊള്ളില്ല എന്ന് കണ്ടപ്പോൾ ജനങ്ങൾ തിരുത്തിയിട്ടുണ്ട്.
അവർ കെട്ടിജലീൽ കേട്ടില്ല.
അതാണ് അതാണ് നമ്മുടെ അനുഭവം. അപ്പം ഇവർക്ക് സമരം ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ, ഭരിക്കാൻ കഴിയില്ല എന്ന് ഇപ്പോൾ വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജനങ്ങൾ അവസരത്തോട് കാത്തിരിക്കുകയാണ്.
അപ്പോൾ kunhalikutty ഭരിക്കും, kunhalikutty ഭരിക്കും. ഇനി ശ്രീപ്രകാശ് കഴിഞ്ഞ തവണ അറുപത്തിനാലായിരത്തോളം വോട്ട് പിടിച്ചിട്ടുണ്ട്. ഇത്തവണ എത്ര വോട്ട് വരെ കിട്ടും?
ജമ്മു കാശ്മീർ ബി ജെ പിക്ക് ഭരിക്കാമെങ്കിൽ, മണിപ്പൂർ ബി ജെ പിക്ക് ഭരിക്കാമെങ്കിൽ, ഗോവ ബി ജെ പിക്ക് ഭരിക്കാമെങ്കിൽ, എഴുപത്തിരണ്ട് എം എൽ എ സീറ്റുകളിൽ മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ജയിക്കാമെങ്കിൽ മലപ്പുറം ജില്ലയിലും എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുകയും കേന്ദ്രമന്ത്രിയാവുകയും ചെയ്യും.
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ മലപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ചർച്ചയാണ് ഇത്രയും നേരം. വളരെ സജീവമായ ചർച്ചയാണ്. എല്ലാവരും അതിഥികളും അതോടൊപ്പം തന്നെ ശ്രോതാക്കളും പങ്കെടുത്ത വളരെ സജീവമായ ചർച്ചയായിരുന്നു. മണ്ഡലത്തിലെ വികസനം അടക്കം ഇവിടെ ചർച്ചയായി എന്നുള്ളതാണ് ഏറെ സന്തോഷകരം. Nammude Chinnam നാളെ മഞ്ചേരിയിൽ. എല്ലാവർക്കും നമസ്കാരം.